പ്രിയമുള്ളവരെ, മാനസിക സമ്മർദ്ദം അകറ്റുന്നതിന് വേണ്ടി പലരും ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചുരുക്കം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജോലി സമ്മർദ്ദം അഥവാ വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദം, അതേപോലെ രാഷ്ട്രീയമായും നമ്മുടെ പരിതസ്ഥിതികൾ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുമ്പോഴും അനുഭവിക്കുന്ന ടെൻഷനുകളിൽ നിന്നും വിമുക്തമാകുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പലരും ഇന്ന് ടെൻഷൻ്റെയും അതുപോലെ തന്നെ ആത്മസംതൃപ്തി ഇല്ലായ്മയുടെയും പിടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. പലരും പറയുന്നത് എനിക്ക് ജോലി ആസ്വദിക്കാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പലരും പല രീതിയിലും പെരുമാറുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി പറയാനുള്ളത് ശരിയായ ഉറക്കം. 7 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും അവരെ പഠനത്തിനും മറ്റും നേരത്തെ വിളിച്ചുണർത്തുക, ഉറങ്ങാൻ സമയമില്ലാതിരിക്കുക, ഇതൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ശരിയായ വ്യായാമം, ദിവസം അരമണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്. ശരിയായ വ്യായാമം നമ്മുടെ മാനസിക നിലയെ പരിപോഷിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. മറ്റൊന്ന് ആഹാരക്രമമാണ്. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ശരീരത്തിനെ നമ്മൾ സംരക്ഷിക്കുന്നതിലൂടെ മാത്രമേ മനസ്സിനെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയൂ. മറ്റൊന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടവരുമായിട്ടുള്ള സമ്പർക്കമാണ്, അഥവാ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലൂടെ, അതായത് നമ്മളെ നെഗറ്റീവ് ചിന്തകളിലേക്ക് ക്ഷണിക്കാത്ത, നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന സുഹൃത്തുക്കളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുക. മറ്റൊന്ന് പ്രകൃതിയിലൂടെയുള്ള നടത്തം, അതായത് വൈകുന്നേരങ്ങളിലുള്ള നടത്തം. അത് ഒരുപാട് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കണം എന്നില്ല, ഒരുപാട് പണം ചെലവഴിക്കണം എന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. പുതിയ പുതിയ പുസ്തകങ്ങൾ, നമുക്ക് ഏതിലാണോ അഭിരുചി, ഇപ്പോൾ ധനകാര്യത്തിൽ താല്പര്യമുള്ള ആളുകൾക്ക് ധനകാര്യവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാം, കവിതകൾ വായിക്കാം, നോവലുകൾ വായിക്കാം, കഥകൾ വായിക്കാം. ഏതായാലും പുസ്തകം വായിക്കുന്നതിന് മുമ്പുള്ള ഒരു വ്യക്തിയായിരിക്കില്ല പുസ്തകം വായിച്ചതിന് ശേഷം ഉണ്ടായിരിക്കും. മറ്റൊന്ന് ഓമന മൃഗങ്ങൾ അഥവാ പെറ്റ്സ്, നമുക്കിഷ്ടമുള്ള ജീവികളെ വളർത്തുക, അവയുമായി സമയം ചെലവഴിക്കുക. മറ്റൊന്ന് പൂന്തോട്ട നിർമ്മാണമാണ്, അല്ലെങ്കിൽ പൂന്തോട്ടത്തിൽ സമയം ചെലവഴിക്കുക, ഗാർഡനിൽ സമയം ചെലവഴിക്കുക. മറ്റൊന്ന് സ്വിമ്മിങ്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നീന്താൻ പോവുക. വളരെ നല്ല ഒരു വ്യായാമമാണ്, മനസ്സിന് വളരെ സംതൃപ്തി നൽകുന്ന ഒരു കാര്യം. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, അത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. നല്ലൊരു മനസ്സിന് ഉടമകളാകാൻ നിങ്ങളേവരും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.